ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ളൊരു വ്ളോഗാണ്. പിന്നെ ഇന്ന് നല്ലൊരു ഈത്തപ്പഴം മാങ്ങ വെച്ചുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട്. ഇപ്പോൾ വീഡിയോ എടുക്കലൊക്കെ കുറവാണ് കേട്ടോ. കാരണം ചെറിയ മോന് കൂടെ ഉള്ളതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ വ്ളോഗൊന്നും കാര്യങ്ങളും തീരെ എടുക്കാറ് തന്നെ ഇല്ല. ഇടയ്ക്കിടയ്ക്ക് റെസിപ്പീസൊക്കെയാണ് ഇപ്പോൾ ഇടാറ്. ഇപ്പോൾ രാവിലെ ഇതാ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഒന്ന് ആ ചെടികളുടെ ഇടയിൽ കൂടെ ഒക്കെ ഒന്നങ്ങനെ നടക്കൂട്ടോ. നല്ല രസമാണ് ആ രാവിലെ ആ കിളികളുടെ സൗണ്ട് കേൾക്കലും പിന്നെ പൂവുകളൊക്കെ വിരിഞ്ഞതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ചെടിയുടെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ. അപ്പോൾ അതാ നമ്മുടെ മുല്ലൊക്കെ നല്ല രീതിയിൽ തന്നെ മുട്ടൊക്കെ വന്നിട്ടുണ്ട്, പൂവൊക്കെ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സുഗന്ധരാജാണ് കേട്ടോ. നല്ല നിറയെ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തിടുമ്പോഴത്തേന് തന്നെ നമ്മുടെ ഈ ഒരു മുട്ടെല്ലാം നല്ല വിരിഞ്ഞിട്ട് നിറയെ പൂക്കളായിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഫ്രണ്ടിലേക്ക് വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു പൂവിൻ്റെ. അപ്പോൾ ഈ ഒരു പൂവിനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയുന്നുണ്ടാവും, ഭയങ്കര സ്മെല്ലാട്ടോ. ഇത് പണ്ട് മുതലേ ഉള്ള ഒരു പൂവാണ് കേട്ടോ. സുഗന്ധരാജ എന്നതിൻ്റെ പേര്. നല്ല മണമാണ്. അപ്പോൾ അതിലെ മുട്ടുകളെല്ലാം വിരിഞ്ഞതിന് ശേഷം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴത്തേനും പൂക്കൾ നല്ല ആ മുട്ടുകളൊക്കെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. ഒക്കെ നല്ല ഇഷ്ടമാണ് ഈ പൂക്കൾ. പിന്നെ നമ്മുടെ ചാമ്പ മരത്തിൽ നിറയെ ചാമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം പുളിയുള്ളൊരു ചാമ്പയാണ്, നമ്മുടെ സാധാ നോർമൽ ചാമ്പൊക്കെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എനിക്കിതാണ് കൂടുതലായിട്ട് ഇഷ്ടം. ഇവിടെ ആദ്യം ആപ്പിൾ ചാമ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടിക്കളഞ്ഞിട്ടോ. അതൊന്നും വലിയൊരു ടേസ്റ്റ് തോന്നിയിട്ടില്ല. അപ്പോൾ അത് ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാം ട്രിപ്പ് പൂവൊക്കെ ഇട്ടിട്ട് കായൊക്കെ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മല്ലിമുളകൊക്കെ ഉണക്കുന്നൊരു ടേബിളാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണക്കിയിട്ടുണ്ടായിരുന്നു, ഗോതമ്പൊക്കെ ഉണക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത് ഉണക്കാൻ വേണ്ടി നോക്കുമ്പോൾ നല്ല മഴയാണ്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അകത്തേക്കൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ ദേഷ്യമോനിക്ക് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. മണിപ്പെട്ടി ചെറുത് അവനക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ സമയത്ത് അവൻ്റെ കയ്യിലുള്ള കാശൊക്കെ ഒന്ന് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ.
നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഞാനിതാ അതൊക്കെ കഴിഞ്ഞ് രാവിലത്തെ ഒരു കാഴ്ചകളൊക്കെ കാണലൊക്കെ കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയ ശേഷം കേട്ടോ ഇറങ്ങിയത്. എന്നിട്ട് ഇതാ അപ്പോൾ അകത്തേക്ക് കയറിയിട്ട് ഞാൻ ചായയൊക്കെ ഒന്ന് കുടിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയുടെ റെസിപ്പിയൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കട്ടെ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ ഞാൻ എന്താ ചായയൊക്കെ ഒന്ന് കുടിക്കണം. അപ്പോഴേക്കും വെയിലൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കൊന്ന് ഉണക്കാണ്ടതൊക്കെ ഒന്ന് ഉണക്കണം. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു മൂടൽ, രാവിലെ നല്ലൊരു മൂടലായിട്ട് എഴുതുന്നുണ്ട്. നല്ലൊരു മഴക്കാറൊക്കെ പോലെ ചെറിയതായിട്ട് തന്നെ മഴ മഴ ചാറും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ നല്ലൊരു വെയിലായപ്പോൾ ഞാൻ എന്താ ആ ഗോതമ്പും അരിയൊക്കെ ഒന്ന് ഉണക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഇന്നലെ കഴുകി ഉണക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നും കൂടി ഒന്ന് ഉണ ചൂടായ ശേഷം പൊടിപ്പിക്കാൻ വേണ്ടി കൊടുക്കണം. അപ്പോൾ അത് ഞാനിത് ഒരു ചെറിയൊരു നെറ്റ് മേലെ ഇടുന്നുണ്ട്. പ്രാവുകൾ വന്നിട്ട് അത് മുഴുവൻ തിന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഗോതമ്പൊക്കെ. പിന്നെ മയിലുകളും ഉണ്ടാവും. അപ്പോൾ ഞാനത് ഇതിന് മേലെ ജസ്റ്റ് ഒരു നെറ്റിട്ടെന്ന് മാത്രം കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ അവർ അത് കൊത്തി മാറ്റിയിടും. പിന്നെ ഇതാ പൊന്നു അവിടെ മിറ്റൊക്കെ അടിച്ച് വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഇഷുമോനെ സ്കൂൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മേലത്തെ ഒരു സ്കൂളിൽ നിന്ന് അവനെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എസ് സ്കൂളിലേക്കാണ് കേട്ടോ അവനെ മാറ്റിയിട്ടുള്ളത്. അപ്പോൾ അവനെ ചേർത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനക്ക് പുസ്തകവും യൂണിഫോമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദിവസം ഇതെടുത്തിട്ട് ഇടലും പുസ്തകം എടുത്തിങ്ങനെ നോക്കലൊക്കെ പണിയിട്ട് ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുമ്പോഴത്തേക്കും ഇതൊക്കെ ബാക്കിയുണ്ടോയെന്നുണ്ടാവോന്നറിയില്ല. അപ്പോൾ ഇതാണ് അവൻ്റെ പണി. അത് നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോഴും അങ്ങനെ തന്നെയല്ലേ, പുസ്തകം കിട്ടിയ പിന്നെ അതിങ്ങനെ അതിങ്ങനെ മണക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇത് അവൻ്റെ ഫോട്ടോസ് അവന് അവൻ്റെ ബർത്ത്ഡേക്ക് പൊന്നു കൊടുത്താണ് കേട്ടോ. പിന്നെ ഇത് സ്കൂൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കഴിച്ചും കൊണ്ടിരിക്കണം. അപ്പോൾ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് മാങ്ങയുടെ കളി തന്നെയാണ് കേട്ടോ. മാങ്ങയുടെ ജ്യൂസും ഐസ്ക്രീമൊക്കെ ആയിട്ട്. അപ്പോൾ ഐസ്ക്രീമൊക്കെ ഞാൻ കുറേ ഉണ്ടാക്കി വെക്കാം കേട്ടോ, അല്ലാതെ നടക്കില്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പൈനാപ്പിൾ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം ഞാൻ ജ്യൂസ് അടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്നാമത്തേത് ഒരു ഭാഗമൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് എളുപ്പം ഒന്ന് ജ്യൂസ് അടിച്ചെടുത്താണ് കേട്ടോ. അപ്പം നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെള്ളം ഒക്കെ കുടിക്കുന്നത് നല്ലതല്ലേ. കുട്ടികൾക്ക് ജ്യൂസോ അല്ലെങ്കിൽ അധികതും വെള്ളം കലക്കൂട്ടോ, നാരങ്ങ വെള്ളം അങ്ങനെ കലക്കിയിട്ട് അങ്ങനെ കുടിക്കും.
ഹായ്, ഇവിടെ മാങ്ങ വീളാണ്.
പിന്നെ ഇതാ കുറച്ച് പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അച്ചാറിടണം. ഇപ്പോൾ ഇതാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വന്നാൽ യശുമോനും കൂടെ ഉണ്ടാവും. പിന്നെ അവന് അവനക്കത് ഇടണം.
ഉമ്മച്ചി അച്ചാറുണ്ടാക്കാൻ പോവാണ് ഇതിക്ക്.
അപ്പോൾ പിന്നെ സ്റ്റവിൽ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യണ സമയത്താണെങ്കിൽ അവനക്ക് ചട്ടിയിലേക്ക് അത് ഇടുകയൊക്കെ വേണം കേട്ടോ.
അപ്പം നമുക്ക് അച്ചാറുണ്ടാക്കുന്ന കണ്ടാലോ? വാ.
അപ്പോൾ ചൂടാ, അപ്പോൾ എനിക്ക് പേടിയായിട്ട് പിന്നെ ഞാൻ വീഡിയോ ഒക്കെ ഓഫ് ചെയ്ത് പോവും. അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഈ അച്ചാറിടുമ്പോൾ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ക്യാമറ ഒക്കെ ഓഫ് ചെയ്ത് പോയിക്കണം കേട്ടോ. അപ്പോൾ അത് മാങ്ങ വീണതിൻ്റെ ആ ഒരു ചതഞ്ഞ ഭാഗമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ മാങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ചെറിയ കളറുണ്ടെങ്കിലും തീരെ മധുരമില്ല കേട്ടോ. നല്ല പുളിയാണ് ഈ ഒരു മാങ്ങക്ക് കേട്ടോ. നമ്മുടെ തറവാട്ടിലുണ്ടായതാണ്. അപ്പം അത് കൊണ്ടുവന്നപ്പോൾ ഞാനൊന്ന് അച്ചാറിട്ട് നോക്കിയതാണ് കേട്ടോ.
അപ്പോൾ ഏത് സമയം എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ ആ പുസ്തകം യൂണിഫോമൊക്കെ എടുത്ത് കളിക്കുന്ന പണിയാവും, അല്ലെങ്കിൽ ടോയ്സൊക്കെ കൊടുത്തിട്ട് അടുക്കളയിൽ വന്ന് പരത്തിയിട്ട് പിന്നെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ സ്റ്റാൻഡ് ക്യാമറ സ്റ്റാ അതൊക്കെ സ്റ്റാൻഡൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ കൂടെ തന്നെ ആവും കേട്ടോ. അപ്പോൾ ഇതാ മാങ്ങ ഞാൻ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാൻ ഈത്തപ്പഴം കൂടി ഇട്ടിട്ടാണ് ഈ ഒരു അച്ചാർ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇത് നുറുക്കി വെച്ചിരിക്കണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ഉമ്മാനെ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമ്മൾ കുറച്ചും കൂടി മാങ്ങ ഞങ്ങൾ കുറച്ച് തിന്നു. ഇപ്പൊ കുറച്ചും കൂടി അരിയാണ്. ആ അരിയന്ത് ഇപ്പൊ വരും. അത് വരെ ഒന്ന് ഓഫ് ചെയ്ത്. അപ്പൊ ഗൈസ്, നമ്മൾ ഇത് നുറുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഉപ്പിട്ടിക്കാണ്. മറ്റേ ഉപ്പില്ലേ, ആ ഉപ്പിട്ടിക്കാണ്.
കല്ലുപ്പ്.
കല്ലുപ്പ്, ആ കല്ലുപ്പ്. പിന്നെ നമ്മൾ മിക്സ് ചെയ്യാണ്. അപ്പൊ നമ്മൾ ഇത് അടച്ചേക്കാണ് കുറച്ച് നേരത്തിന്. അപ്പോ ബൈ. ഹലോ ഗൈസ്, നമ്മളിവിടെ വീഡിയോ എടുക്കാണ്. ഡിങ് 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 ഡിങ്. അപ്പൊ ഗൈസ്, നമ്മൾ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ ഗൈസ്, ഈത്തപ്പഴം? മറ്റേ ഈ ഈത്തപ്പഴത്തിന്റെ കുരുയൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ഇതിലേക്ക് വിനേഗരം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചും കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് മിക്സ് ചെയ്യാണ് ഗൈസ്. ഇപ്പൊ ഗൈസ്, നമ്മൾ മേലത്തെ കാഴ്ചയാണ് കാണുന്നത്. മേഘം മേഘത്തിന്റെ ഉള്ളിലാണ്.
അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോ എടുക്കുന്ന അവസ്ഥ ഒക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ മാങ്ങ ഞാൻ കുറച്ച് നേരം ഒന്ന് ഉപ്പിട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്ലുപ്പിട്ടത് കൊണ്ട് തന്നെ ഒന്ന് രണ്ട് മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ വേറെ കുറച്ച് പണികളുകൊണ്ട് ഞാനതങ്ങനെ വെച്ച് പോയിട്ടുണ്ട്. നിങ്ങൾ ഒരു അരമണിക്കൂറൊക്കെ വെക്കുന്നത് വെച്ചെങ്കിൽ പൊടിപ്പിട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുകും ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഉലുവയും കടുകൊക്കെ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈത്തപ്പഴം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഹാർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴമാണെങ്കിലും ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് കുറച്ച് വിനീഗർ ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മാങ്ങ ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം കട്ട് ചെയ്തിട്ട് അതൊക്കെ കുട്ടികൾ കഴിച്ചിട്ടുണ്ടെന്ന് വീണ്ടും മാങ്ങ ഇരുന്ന് നുറുക്കണതാണ്. മാങ്ങ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് ഉമ്മ എന്നൊക്കെ അവന് പറഞ്ഞത് കേട്ടോ. പിന്നെ ഈത്തപ്പഴം ഞാനൊന്ന് മിക്സർ ജാറിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു സോക്ക് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് മിക്സർ ജാറിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ചെറിയ ജാറിലാണ് കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു ഉലുവയും കടുകൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ചില്ലേ, ആ ഒരു മിക്സർ ജാറിലേക്ക് തന്നെയാണ് ഈ ഒരു ഈത്തപ്പഴം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുന്നത്.
അപ്പോൾ അതാ ഞാൻ ആ ഒരു ഈത്തപ്പഴമൊക്കെ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. കാരണം ആ ഒരു മാങ്ങ അച്ചാറുണ്ടാക്കൽ അന്ന് നടന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസമാണ് ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തത്. കാരണം പിന്നെ വീഡിയോ അവിടെ ഓഫ് ചെയ്ത് പോയിട്ടാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം ഫുള്ളായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അച്ചാറിൻ്റെ റെസിപ്പി കാണിക്കാമെന്ന് കരുതിയിട്ട് ബാക്കിയെല്ലാം കൂടി എടുത്താണ് കേട്ടോ. അപ്പോൾ അതൊരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് തന്നെ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു നാലഞ്ച് ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നര സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല രീതിയിലൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അപ്പോൾ വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത് രണ്ട് ടേബിൾ സ്പൂൺ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു മൂന്ന് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളകൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കണം, എരിവിന് അനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് എന്താ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായി നല്ല രീതിയിലൊന്ന് മൂത്ത് വരണം. അപ്പോൾ അതാ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചെറുതായി കളർ മാറിയിട്ട് നല്ല മൂത്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചെടുത്താണ് കേട്ടോ. കാശ്മീരി ചില്ലി നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിപ്പിച്ചാണ്. അപ്പോൾ അത് രണ്ട് ടേബിൾ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൊടി കടയിൽ നിന്ന് വാങ്ങിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലി പൊടിയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയതെന്ന് വെച്ചാലും കളർ കുറവാണ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഒരു കളറും കൂടി കിട്ടാൻ വേണ്ടി ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധാ മുളക് പൊടിയാണെങ്കിൽ എരിവൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇനി ഇനി അതൊന്നുകൊണ്ട് ആ ഒരു പൊടികളൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ആ ഈത്തപ്പഴം അരച്ചെടുത്തതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല കട്ടിയായിട്ട് ഇട്ട് കുറുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പം നമ്മൾ ഈത്തപ്പഴ വിനീഗർ ഒഴിച്ചിട്ടാണ് മിക്സാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നോക്കിയിട്ട് പുളിയൊക്കെ നോക്കിയിട്ട് കുറച്ച് വിനീഗറും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മാങ്ങ കട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ തലേ ദിവസം മാങ്ങ കട്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ വീഡിയോ പിന്നെ അവിടെ നിർത്തി വെച്ചതാണ്. അപ്പോൾ അത് നല്ല വെള്ളമൊക്കെ അതിൽ ഊറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം മാറ്റിയിട്ട് മാങ്ങ മാത്രമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം ഞാൻ ഇതിലേക്ക് എടുക്കുന്നില്ല. പിന്നെ മാങ്ങയിൽ അത്യാവശ്യം ഉപ്പുള്ളത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ ഇതിലേക്ക് ഉപ്പ് പിന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങൾ കറക്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ കല്ലുപ്പ് ഇടുമ്പോൾ മാങ്ങ ഇടയ്ക്കൊന്ന് കുടഞ്ഞ് കൊടുക്കണം, എന്നാലേ അതൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് ആ ഒരു മാങ്ങയിലൊക്കെ ഉപ്പ് പിടിക്കുകയുള്ളൂ കേട്ടോ. ഇനിത് ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മാങ്ങ ഇട്ടിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റില്ലേ നോക്കിയിട്ട് ഉപ്പ് കുറവ് തോന്നുകയാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ അച്ചാറൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പ് ഒന്ന് മുന്തി നിൽക്കണം കേട്ടോ. ആ ഒരു രീതിയിലാണ് നമ്മൾ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആ ഒരു പൊടിച്ച് വെച്ചിട്ടില്ലേ ആ ഒരു കടുകും ഉലുവൊക്കെ, അപ്പോൾ അത് ആ പൊടിയും കൂടി ഇതിലേക്ക് എന്താ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടിൽ തന്നെ കിടന്നിട്ട് അത് റെഡി ആയിക്കോളും. നമ്മൾ ഒന്ന് ഉണ വറുത്തെടുത്തതല്ലേ. പിന്നെ നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ടാണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ ആ ഒരു മാങ്ങ നല്ല ഒന്നിട്ട് വെന്ത പോലെ ആവും കേട്ടോ. അപ്പോൾ അങ്ങനെ ആവേണ്ടെന്ന് കരുതിയിട്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി. ചെറിയൊരു മധുരവും പുളിയും എരിവും ഒക്കെ ആയിട്ടുള്ളൊരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടും ഇല്ലാത്തൊരു ബോട്ടിലേക്ക് ഇത് ആക്കി വെക്കുക കേട്ടോ. ഒരു രണ്ട് രണ്ടാഴ്ചത്തോളം നമുക്ക് പുറത്തത് വെക്കാവുന്നതാണ് കേട്ടോ. ഒരു കേടും വരില്ല. പിന്നെ നമുക്ക് കൂടുതലായിട്ടും വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. ഇനി സ്കൂൾ തുറക്കുന്നതിന് മുന്നേയൊക്കെ മാങ്ങ കിട്ടുമ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ചോറിൻ്റെ കൂടെ കൊടുത്തേക്കാനും പറ്റിയൊരു അടിപൊളി മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു നല്ലൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ എല്ലാവരോടും ബൈ.